കൊല കൊലങ്ങ മുന്തിരിങ്ങ സാലി വാലി ഓടിവാ, കൊല കൊലങ്ങ മുന്തിരിങ്ങ സാലി വാലി ഓടിവാ, കൊല കൊലങ്ങ മുന്തിരിങ്ങ സാലി വാലി ഓടിവാ. എന്റെ ദൈവം, എന്റെ ഭഗവാനെ, എന്റെ ചേട്ടന്റെ ശരീരത്ത് എന്റെ അനുവാദമില്ലാതെ കേറിയിരിക്കുന്ന ഏത് ബാധയാണെങ്കിലും ഒഴിഞ്ഞു പോണ എന്റെ ഭഗവാനെ. ഹലോ, ആ നമസ്കാരം സ്വാമി. അയ്യോ, സ്വാമി പറയുന്ന പോലെ മഞ്ഞൾ വെള്ളവും തുമ്പപ്പൂവും എല്ലാം തളിക്കുന്നുണ്ട്, പക്ഷെ ഒരു ഫലവും കാണുന്നില്ല. ആ ആ ശരി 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 എന്നാ. എന്റെ ദൈവമേ, ഒരു സ്റ്റേഷൻ മൊത്തം നിന്ന് വിറപ്പിച്ചോണ്ടിരുന്ന മനുഷ്യനാ ഇപ്പൊ നിന്ന് വിറയ്ക്കുന്ന കണ്ടില്ലേ? ചേട്ടാ, പ്രഫുല്ല ചേട്ടാ, ഒരാഴ്ചയായിട്ട് ഞാൻ നിങ്ങളോട് മാറി മാറി ചോദിച്ചോണ്ടിരിക്കുക, എന്താ നിങ്ങളുടെ പ്രശ്നം, എന്താ നിങ്ങൾക്ക് പറ്റിയത്, ഇനിയെങ്കിലും എന്നോടൊന്ന് തുറന്ന് പറയ്.
അത് പറയുമ്പോ തന്നെ പേടിയാവാണ് എനിക്ക്.
പേടിക്കണ്ട പേടിക്കണ്ട, ഈ രമയോട് പറഞ്ഞ എന്താ കാര്യമൊന്ന് പറ.
കഴിഞ്ഞ വെള്ളിയാഴ്ച സ്റ്റേഷൻ ഡ്യൂട്ടി കഴിഞ്ഞിട്ട് ഞാനൊരു 10-12:30 മണിയായപ്പോഴാണല്ലോ അവിടുന്ന് പോകുന്നത്.
ആ,
ഞാൻ വന്നുകൊണ്ടിരിക്കുമ്പോ വഴിയിൽ ഒരു കള്ളനെ ഞാൻ കണ്ട്.
കള്ളനെ കണ്ട് നിങ്ങൾ എന്തിനാ പേടിക്കുന്നത്? കള്ളനല്ലേ ചേട്ടനെ കണ്ട് പേടിക്കേണ്ടത്?
കള്ളൻ എന്നെ കണ്ട് പേടിച്ച് ഓടി. ആ വണ്ടി നിർത്തി അവന്റെ പിന്നാലെ ഞാൻ ഓടി.
ആ, എന്നിട്ട്
അങ്ങനെ ഞാൻ ഓടി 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 അവൻ ഓടി ഒരു മരക്കാരത്തുമ്പോ ചാടി കയറി.
അപ്പൊ ചേട്ടന് കേറായിരുന്നില്ലേ?
തൊട്ടു പുറകെ ഞാനും കയറി. അവിടെ നിന്ന് എടുത്ത് ചാടി അവൻ പിന്നെ ഓടി.
ആ നന്നായി. എന്നിട്ട്
അങ്ങനെ ഓടി അവനൊരു മതിലെടുത്ത് ചാടി.
അപ്പൊ ചേട്ടന് ചാടിയില്ലേ?
തൊട്ടു പിന്നാലെ അവന്റെ പുറകെ ഞാൻ മതിലെടുത്ത് ചാടിയടി.
ചാടി. എന്നിട്ട് ആ
എന്റെ ദൈവമേ, മതിൽ ചാടിയത് എനിക്ക് ഓർമ്മയുള്ളൂ.
ചാണകക്കുഴിയിലാണോ വീണത്?
അതൊക്കെ സിനിമയിലെ കോമഡിയല്ലേ. ഞാൻ ചെന്ന് വീണത് ഒരു ശ്മശാനത്തിലായിരുന്നടി.
അയ്യോ,
പ്രേതങ്ങളുടെ താഴ്വര ഒരു ശ്മശാനം. എന്റെ പൊന്നേ, ഞാൻ കണ്ട്.
ചേട്ടൻ പ്രേതത്തിനെ കണ്ട? അപ്പൊ അവനാ
അവനെ ഞാൻ കണ്ടില്ല. അതുമല്ല, അങ്ങനെ എല്ലാവർക്കും പ്രേതങ്ങളെ കാണാൻ പറ്റൂല.
അവന്താ 3D കണ്ണാടി വെച്ചാലേ കാണാൻ പറ്റത്തുള്ളൂ.
അയ്യോ അതല്ല, ചില നാളുകാർക്ക് മാത്രമേ പ്രേതങ്ങളെ കാണാൻ പറ്റുള്ളൂ.
പിന്നെ ഒന്നും പേടിക്കണ്ട, ഇതിനൊക്കെ പരിഹാരമുണ്ട്. ചേട്ടൻ ഇങ്ങനെ ഒരാഴ്ച ഈ വീട്ടിൽ കുത്തിയിരുന്ന് കഴിഞ്ഞാൽ ചേട്ടന്റെ ജോലി പോവില്ലേ? പഴയ പോലെ നല്ല ഉശിരുള്ള SI Prafullachandran ആവണ്ടേ?
അവിടെ
അതിനെ ഞാനൊരു മെന്റലിസ്റ്റിനോട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞിട്ടുണ്ട്.
എനിക്കെന്താണ് വല്ല ഭ്രാന്താണോ കണ്ട മെന്റലിസ്റ്റിലേക്ക് കാണിക്കാൻ വേണ്ടിയിട്ട്?
അയ്യോ, ഇത് ഭ്രാന്തിന് ചികിത്സിക്കുന്ന ആളല്ല. ഇതെന്ന് പറഞ്ഞ ഒരു മൈൻഡ് റീഡറാണ്. നമ്മുടെ ഉള്ളിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നം ഉണ്ടെങ്കിൽ അയാൾ അതിനെയൊക്കെ നല്ല പുഷ്പം പോലെ പറിച്ചെറിഞ്ഞ് ദൂരത്തോട്ടെറിയും.
അതിന്റെ ഇടക്ക് നീ അയാളെയും വിളിച്ചാ?
ആ വിളിച്ച അയാളിപ്പോ വരും. ചേട്ടൻ ഇവിടെ ഇരുന്നേ. നമസ്കാരം.
നമസ്കാരം.
എന്താന്നറിയാൻ പാടില്ല ഡോക്ടറെ, എന്തോ പേടി കിട്ടിയിട്ടുണ്ട്, എന്തോ പിശാശോ എന്തോ പ്രേതബാധയോ എന്തോ ഉണ്ട്. ഡോക്ടർ ഒന്ന് കണ്ടുപിടിച്ചു തരണം.
എന്താണ് ശരിക്കും എന്താണ് സംഭവിച്ചത്? എന്താണ്?
ഞാൻ കാണാൻ പാടില്ലാത്ത ഇതൊക്കെ കണ്ട്.
ഛേ, ഒരു മിനിറ്റ് ഒന്ന് മാറിക്കേ. നമ്മൾ ഗവൺമെന്റായിട്ട് ബ്ലോക്ക് ചെയ്തേക്കുന്ന സൈറ്റുകളുണ്ട്. രാത്രി നമ്മളവിടെ കയറരുത്. നമ്മൾ എത്ര മനസ്സ് നമ്മൾ അനുവദിച്ചാലും നമ്മൾ കയറരുത്, കേസാകും. എൻ്റെ പേര് 3 കേസ് കിടപ്പുണ്ട്.
എന്റെ പോങ്ങളിയാ, ഇതിന്റെ കേസല്ല ഞാൻ പറഞ്ഞത്. എടോ ഞാനേ പാതിരാക്ക് 12 മണിക്ക് ശേഷം വെള്ളസാരി കൊടുത്തൊരു സാധനത്തിനെ കണ്ടെന്ന്.
ആ, അപ്പൊ രാത്രി ബസ് സ്റ്റാൻഡിൽ കിടന്നുള്ള കറക്കമുണ്ട്, പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ.
തന്റെ നാടെവിടെയെന്നാ പറഞ്ഞത്?
എന്റെ നീലേശ്വരം.
ആ വെറുതെ അല്ല, എന്ത് ചോദിച്ചാലും ഒരു നീലമയത്തിലേക്ക് താൻ പോണത്.
ഈ കാര്യങ്ങൾ ചോദിക്കുമ്പോൾ വ്യക്തമായിട്ട് പറഞ്ഞാലേ
എടോ സാക്ഷാൽ യക്ഷിനെ ഞാൻ കണ്ടെന്ന്. രക്തമൊലിപ്പിച്ച് പല്ലുകളിങ്ങനെ നീട്ടി മുടി ഇത്ര മുട്ടറ്റം മുടിയായിട്ട് നിൽക്കണ വെള്ളസാരി കൊടുത്ത യക്ഷിനെ ഞാൻ നേർക്ക് നേരെ കണ്ടെന്ന്.
എന്ത് ചെയ്യും ഡോക്ടറെ?
കുഴപ്പമില്ല.
ആ
ഇദ്ദേഹത്തിന്റെ ദേഹത്ത് കയറിയിരിക്കുന്ന പൈശാചിക ശക്തിയെ പൈസ കൊടുത്താൽ നമുക്ക് വെളിയിലിറക്കാം.
അയ്യോ, പൈസ എത്ര വേണമെങ്കിലും തരാം ഡോക്ടറെ.
ഏ നടക്കൂല. സത്യസന്ധനായ ഒരു പോലീസ് ഓഫീസറാണ് ഞാൻ.
അതിന്
കണ്ട പിശാചിനും പ്രയത്നമൊന്നും കൈക്കൂലി കൊടുത്തിട്ട് എന്റെ ശരീരത്തിൽ നിന്ന് ഇറക്കി വിടാൻ ഞാൻ സമ്മതിക്കില്ല. 10 പൈസ ഞാൻ കൊടുക്കില്ല അതിനു വേണ്ടി.
ഇത് അങ്ങനെ പ്രേതങ്ങൾക്കല്ല,
ആ
ആ
ഇതൊരു നിങ്ങളുടെ ദേഹത്തേക്ക് ഇപ്പം വന്നിരിക്കുന്നത് ഒരു പൈശാചിക ശക്തിയാണ്.
ആ ആ
ആ ശക്തിയെ ഞാൻ തിരിച്ചെടുക്കാമെന്നാ പറഞ്ഞത്.
പൈസ എത്ര വേണമെങ്കിലും തരാം ഡോക്ടറെ. ശരിക്കും പറഞ്ഞ എന്റെ ചേട്ടൻ എന്താണ്?
ഇത് ദ്വന്ദ്വ വ്യക്തിത്വമാണ്.
ഏയ് ഒരിക്കലുമല്ല.
ആണ്,
കാരണം അങ്ങനെ വ്യക്തിത്വമുള്ള ഒരുത്തനല്ല ഇങ്ങേരുടെ തന്ത. അറിയാൻ പറഞ്ഞിട്ടാണ് ഇങ്ങേരുടെ തന്തയുടെ കഥ. അയ്യോ മഹാകൂതറ.
തന്ത വ്യക്തിത്വം അല്ല, ദ്വന്ദ്വ വ്യക്തിത്വം.
പിന്നെ അപ്പൊ തന്തയുടെ കേസല്ലേ?
തന്തയുടെ കേസല്ല, ദ്വന്ദ്വ വ്യക്തിത്വം, അപര വ്യക്തിത്വം, മൾട്ടിപ്പിൾ പേഴ്സണാലിറ്റി ഡിസോർഡർ.
അയ്യോ ആ അയ്യോ എന്റെ ദൈവമേ, എന്തോരം ബാധയാണ് എന്റെ ചേട്ടന്റെ ദേഹത്ത് കയറിയിരിക്കുന്നത്. മതി ഡോക്ടർ, ഇനി അധികം സംസാരിക്കല്ലേ. ഇനി ചേട്ടൻ അങ്ങ് ഉറക്കി കിടത്തിയിട്ട് മറ്റേ പരിപാടി ചെയ്യും.
ഏത് പരിപാടി? എന്നെ ഉറക്കി കിട്ടിയിട്ട് എന്റെ കിഡ്നി ലിവർ കൊടുക്കാനാണെങ്കിൽ നടക്കൂലട്ടാ.
അയ്യോ അതല്ലെന്ന്, പിന്നെ ഉറക്കി കിടത്തിയിട്ട് മറ്റേ ഉള്ളിലുള്ള കാര്യങ്ങളൊക്കെ മറ്റേ അറിയുന്ന.
പിന്നെ
ആ
എടി എന്റെ ഉള്ളിലൊന്നുമില്ല, ഞാൻ നിഷ്കളങ്കനാണ്. പിന്നെ എന്ത് കാര്യത്തിനാണ്?
പിന്നെ നിഷ്കളങ്കനായിട്ട് നിങ്ങൾ ആളിലെ പോലെ വിറച്ചോണ്ടിരിക്കുന്നത് എന്തോ ഉണ്ട് ഡോക്ടറെ.
ഞാൻ റെഡിയാക്കി തരാം. നിങ്ങളുടെ മനസ്സിലുള്ള എന്തോ ഒരു ഭീതിയുണ്ട്. ആ സാധനം എന്താണെന്നുള്ളത് എനിക്ക് നമുക്ക് പിടിക്കാം.
ആ
ഒരു മൈൻഡ് റീഡറിന് അത് എടുക്കാൻ പറ്റും.
ആ
നിങ്ങളുടെ മനസ്സിൽ നിന്ന് പുഷ്പം പോലെ നമുക്കെടുത്ത് മാറ്റാൻ പറ്റും.
ആണാ?
വളരെ നിസ്സാരമായിട്ട് ചെയ്യാൻ പറ്റും. അത് നിങ്ങൾ എന്നോട് സഹകരിക്കണം, എന്നോട് കോപ്പറേറ്റ് ചെയ്യണം.
ഉറപ്പാണാ?
അല്ല എനിക്ക് ചെയ്യാൻ പറ്റില്ല.
ഞാൻ കോപ്പറേറ്റ് ചെയ്യാം.
ഓക്കെ ആണല്ലോ?
ആ
ഓക്കെ, അവിടെ ഇരിക്കണോ?
Please sit down. ആ, കൈകൾ നൂർത്ത് നോക്കൂ, കണ്ണുകൾ അടയ്ക്കൂ.
അങ്ങനെ. ആ
Deep breath, breathe out, sleep sleep sleep. Ready.
ഡോക്ടറെ, ചേട്ടൻ ഉറങ്ങി.
എങ്ങോട്ടെങ്കിലും പോയാലോ?
ചേട്ടൻ എന്റെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോടാ.
അതല്ല, അടുത്ത ഘട്ടത്തിലേക്ക് പോയാലോ എന്ന് ചോദിച്ചു.
ആ അങ്ങനെയാ, അത് പൊക്കോ, അത് പൊക്കോ, കുഴപ്പമില്ല, അത് പോവാ.
ട്രീറ്റ്മെന്റിന്റെ അടുത്ത ഘട്ടത്തിലേക്ക് പോയാലോ?
പിന്നെ ഡോക്ടറെ, എനിക്ക് രണ്ടേ രണ്ട് കാര്യങ്ങൾ മാത്രം അറിഞ്ഞാ മതി.
ആ, ഏതാണ്
അത് എന്നെ കഴിഞ്ഞ 2 മാസമായിട്ട് ഇങ്ങേരുടെ ശമ്പളം ഈ വീട്ടിലോട്ട് എത്തിയിട്ടില്ല. അത് എവിടെ പോയി അതെനിക്കറിയണം.
ചോദിച്ചു? നേരിട്ട് ചോദിച്ചു, എന്ത് വേണമെങ്കിലും ചോദിച്ചു. നിങ്ങൾ ചോദിക്കുന്ന ഉത്തരം എല്ലാം കറക്റ്റ്. പുള്ളിക്ക് ഇനി കള്ളം പറയാൻ പറ്റില്ല,
ഞാൻ ചോദിച്ചോട്ടെ, കുഴപ്പമില്ലല്ലോ? ചോദിച്ചോട്ടെ.
ഒരു കുഴപ്പമില്ല. ചോദിച്ചു.
പ്രഫുല്ലൻ ചേട്ടാ, ചേട്ടാ, രമയാണ് രമ.
ആ ആ
പിന്നെ കഴിഞ്ഞ 2 മാസമായിട്ട് ചേട്ടന് സാലറി കിട്ടുന്നുണ്ടായിരുന്നില്ലേ?
ആ കിട്ടണുണ്ടായി.
എന്നിട്ട് അതെവിടെ പോയി? അതെവിടെ പോയി? ആർക്ക് കൊടുത്തെന്ന്?
സാലറി ജാസ്മിന് കൊടുത്ത്.
ജാസ്മിനാ? ഏത് ജാസ്മിൻ? ഏതാ ഈ ജാസ്മിൻ എന്ന്?
പോലീസ് സ്റ്റേഷന്റെ പടിഞ്ഞാറയിലുള്ളതേ ആ ഇടവഴിയില്ലേ, അതിലേ പോകുമ്പോ കാണുന്ന ഫസ്റ്റ് വീട്ടിലെ ജാസ്മിൻ.
ആ എന്റെ ആ ആ
നല്ല വെള്ളാരം കണ്ണുള്ള ഉരുളം മുടിയുള്ള കാണാൻ നല്ല ഭംഗിയുള്ള സുന്ദരി കുട്ടിയാണ് ജാസ്മിൻ.
അവളാണ് അപ്പൊ നിങ്ങളുടെ മനസ്സ് നിറച്ചും.
അല്ല, അവളേ അവക്ക് ഫേഷ്യൽ ചെയ്യണം, അത് ചെയ്യണം, ഇത് ചെയ്യണം, ബ്യൂട്ടി പാർലറിൽ പോകണമെന്ന് പറഞ്ഞപ്പോൾ 2 മാസത്തെ ശമ്പളം ഞാൻ അങ്ങ് കൊടുത്ത്.
ആ കണ്ടോ?
അടുത്ത മാസത്തെ ശമ്പളം ഞാൻ കൊടുക്കട്ടെ, അവള് പെഡിക്യൂർ ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്.
അതെന്തിന്? നിങ്ങക്ക് നാണം ഉണ്ടാ മനുഷ്യ? നിങ്ങളുടെ കൂടെ ഞാൻ ഇത്രയും നാളും ജീവിച്ചിട്ട് നിങ്ങൾക്ക് എന്നോടൊരു തുള്ളി കൂറില്ലാതെ പോയല്ല. അവക്ക് നിങ്ങൾ പെടിക്കൂറ് കൊടുക്കും, പൈസ കൊടുക്കാൻ പോണല്ലേ?
മറ്റേത് ചോദിക്കുന്നില്ല.
എനിക്കിനി ഒന്നും ചോദിക്കണ്ട. ഇങ്ങനെ ഉണർത്ത്, ഇങ്ങനെ ഉണർത്താൻ യക്ഷി മർദ്ദയുടെ കാര്യം എനിക്കറിയണ്ട.
അല്ലല്ല, അല്ല, യക്ഷിയുടെ കാര്യം അറിയണം. ഞാൻ ചോദിക്കാം. അതെ, ഹലോ, കേൾക്കാമല്ലോ?
ആ ആ
അതായത് കള്ളനെ ഇട്ട് ഓടിച്ചപ്പോഴാണല്ലോ നിങ്ങൾ മതിലെടുത്ത് ചാടിയെന്ന് പറയുന്നത്.
ഏത് കള്ളനിട്ട് ആരും ഓടിച്ച്?
നിങ്ങൾ അന്ന് രാത്രി 12 മണിക്ക് വെള്ളിയാഴ്ച കള്ളനെ ഇട്ട് ഓടിച്ചില്ലേ?
കള്ളനെ ഓടിച്ചല്ല, അത് ഞാൻ അവളോട് നോണ പറഞ്ഞതാണ്.
അപ്പൊ എന്താണ് സംഭവം?
ഞാനന്ന് ജാസ്മിൻ്റെ വീട്ടിൽ പോയതാണ്. ജാസ്മിന് പരിപ്പോടെ, മൊരിഞ്ഞ പരിപ്പോടെ, ചൂടൻ പരിപ്പോടെ ഭയങ്കര ഇഷ്ടമാണ്.
ആഹാ,
അപ്പോൾ 10 പരിപ്പോടെ മേടിച്ചുകൊണ്ട് ഞാൻ അവളുടെ വീട്ടിലേക്ക് പോയി. അവിടെ ഇരുന്ന് ഞങ്ങൾ ഒന്നും രണ്ടും പറഞ്ഞ് വർത്താനം പറഞ്ഞ് രാത്രി ഒരു 10-12:30 മണിയായി ഞാൻ അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ.
ആ, ഐശു.
ഇറങ്ങിയ വന്ന വഴിക്ക് തൊട്ടപ്പുറത്തെ വീട്ടിലെ പട്ടി എൻ്റെ മുമ്പിൽ നിൽക്കുകയാണ്.
അപ്പൊ സാറ് പോലീസല്ലേ?
പട്ടിക്ക് അറിഞ്ഞൂടില്ല ഞാൻ പോലീസാണെന്ന്. അത് എന്നെ നോക്കി കുരച്ച് ലാസ്റ്റ് എന്നെ ഓടിച്ചിട്ട് അങ്ങനെ ഓടി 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 ഞാനൊരു മതിലെടുത്ത് ചാടിയപ്പോൾ അത് ശ്മശാനം വരുന്നു. അങ്ങനെ പറ്റിയതാണത്.
മതി, അറിയാനുള്ള കാര്യങ്ങളെല്ലാം അറിഞ്ഞ് ഇനി ഇങ്ങനെ മര്യാദക്ക് ഉണർത്തു ഡോക്ടറെ.
Eyes open, eyes open, wake up, wake up, eyes open.
അങ്ങോട്ട് എഴുന്നേക്കാൻ.
ഡോക്ടറെ ഞാൻ ഓക്കെ, എനിക്കിപ്പോ ഒരു ഉഷാറ് കിട്ടുന്നുണ്ട്.
ഓക്കെ ഇല്ലേ? കൂളായില്ലേ?
എടി ഓക്കെ എടി, എന്റെ ഉള്ളിന്നല്ല എന്തോ ഒരു ചിറകടിച്ച സാധനം അങ്ങോട്ട് പറന്നു പോയ പോലെ എനിക്ക് തോന്നണത് ബാധയിരുന്നാണ്.
അതെ, നിങ്ങളുടെ ഉള്ളിൽ നിന്ന് ചിറകടിച്ച് ഇങ്ങനെ പറന്നു പോയ ബാധ ആരാന്നറിയാമോ?
ആരാണ്?
ആ ജാസ്മിൻ.
ജാസ്മിനാ? ഏത് ജാസ്മിൻ?
ജാസ്മിൻ നിങ്ങൾക്ക് അറിയാൻ പാടില്ലേ? നിങ്ങളുടെ സ്റ്റേഷന്റെ അപ്പുറത്ത് താമസിക്കുന്ന ആ ജാസ്മിൻ 2 മാസമായിട്ട് നിങ്ങൾ സാലറി ഇവിടെ തരാതെ അവൾക്ക് നിങ്ങൾ ചമഞ്ഞൊരുങ്ങാനായിട്ട് ബ്യൂട്ടി പാർലറിൽ കൊടുക്കാൻ കൊണ്ട് കൊടുത്തതാണല്ലേ?
ഒരു മിനിറ്റ് നിർത്ത്. എന്ത് തെണ്ടിത്തരമൊക്കെ ഇടും എന്റെ ഭാര്യനോട് ഇപ്പൊ താൻ പറഞ്ഞു കൊടുത്താണ്.
ഞാൻ
ഏതാണ് ഈ ജാസ്മിൻ? അനാവശ്യമായിട്ട് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറയാൻ അർജന്റ് SI ആണ്.
അങ്ങേരെ അടിക്കാനൊന്നും നിൽക്കണ്ട. നിങ്ങൾ ഇവിടെ ബോധമില്ലാതെ വിളിച്ചു കൂവിയ കാര്യങ്ങളാ ഇതൊക്കെ.
ആര് വിളിച്ചു കൂവിത്?
നിങ്ങൾ തന്നെ.
ഞാനാ?
ആ, നിങ്ങളിവിടെ മയങ്ങി കിടന്നപ്പോഴത്തേക്ക് ഡോക്ടറെ ഞാനും ചോദിച്ചപ്പോ നിങ്ങൾ എണ്ണി എണ്ണി പറഞ്ഞ കാര്യങ്ങളാ ഇതൊക്കെ. അതുകൊണ്ട് ദേ ഞാനൊരു കാര്യം തീരുമാനിച്ച് ഇനി നമ്മൾ തമ്മിൽ ജീവിക്കണമെന്ന്. ഇതിന് ഇനി ഒരു തീരുമാനം ഉണ്ടാക്കിയിട്ട് ഞാൻ ഇങ്ങോട്ട് വരാം.
രമേ, ഇത് എടി ഞാൻ ബോധമില്ല, എടി ഞാൻ ബോധമില്ലാത്ത എന്താണ്?
നിങ്ങളൊരു വർത്തമാനം എന്നോട് പറയണ്ട, ഞാൻ എന്റെ വീട്ടിലോട്ട് പോവാ. നിങ്ങളെന്തൊരു ബോധം, നിങ്ങളെ ഞാൻ ശരിയാക്കുന്നുണ്ട്.
ജാസ്മിനായിട്ട് എനിക്കൊരു ബന്ധം. രമേ,
അതെ, ഞാൻ വളരെ ഹാപ്പിയാണ്. ട്രീറ്റ്മെന്റ് വളരെ സക്സസ് ആണ്. ബാധ ഒഴിഞ്ഞു പോയി.
ബാധ ഒഴിഞ്ഞു പോണോ? ഏത് ബാധ?
എല്ലാ കാര്യങ്ങളും ഒന്ന് കലങ്ങി തെളിഞ്ഞ സ്ഥിതിക്ക് എന്റെ പേയ്മെന്റ് തന്നാൽ എനിക്ക് പോകാമായിരുന്നു.
അല്ല, ഏത് ബാധ ഒഴിഞ്ഞു പോയിന്ന്?
ഇത്രയും നാൾ സാറിന്റെ തലയിലുണ്ടായിരുന്ന സാറിന്റെ ഭാര്യയില്ലേ, അത് ഒഴിഞ്ഞു പോയില്ലേ, അതാണ് ബാധ.
അപ്പൊ അതിന് ഞാൻ നിനക്ക് പേയ്മെന്റ് തന്നെ.
എനിക്ക് പേയ്മെന്റ് തരണം.
കയ്യോടെ തന്നേക്കാടാ.
ആ.